വെറും 3 ദിവസം കൊണ്ടൊരു ഇൻസ്റ്റൻറ്റ് വൈൻ ഉണ്ടാക്കിയാലോ? ഇൻസ്റ്റൻറ്റ് വൈനാണെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള വൈനാണ്. ഇത് വർഷങ്ങളോളം സൂക്ഷിച്ച് വെക്കാം. പിന്നെ അത് മാത്രമല്ല, നമ്മളിതിലൊരു secret ingredient ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് എക്സ്ട്രാ സ്ട്രോങ് ആയിട്ടുള്ള വൈനായിരിക്കും. വളരെയധികം എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. 1 കിലോ 200 ഗ്രാമൊക്കെ വരുന്ന പൈനാപ്പിളാണിത്. ഇതിൻ്റെ രണ്ട് സൈഡും അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇത് നമുക്ക് തൊലിയൊന്നും ചെത്തേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ടിത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണേ. ബ്രഷ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കാരണം നമ്മളിത് തൊലി അടക്കം ഇട്ടിട്ടാണ് വൈൻ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് നെടുകെ മുറിച്ച് നീളത്തിൽ പിന്നെയും കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അങ്ങ് മുറിച്ച് വെക്കാം. വളരെയധികം എളുപ്പമാണ്. കാരണം ഇത് നമ്മൾ തൊലിയെത്തേണ്ട ആവശ്യമില്ല, ഇതിൻ്റെ ആ കണ്ണ് നുള്ളിക്കളയേണ്ട ആവശ്യമില്ല. പൈനാപ്പിളിൻ്റെ രണ്ട് സൈഡും ചെത്തി കുഞ്ഞു കഷ്ണങ്ങളാക്കുക, അത്രയും വേണ്ടൂ. ഇതിപ്പോൾ മുറിച്ച് കഴിയുമ്പോഴും അധികം ഒന്നും കുറയൊന്നുമില്ല, നമ്മൾ തൊലിയും കളഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതേ വെയിറ്റ് തന്നെയാണ് ഉള്ളത്. ഇനി നമുക്ക് വേണ്ടത് കുക്കർ. കുക്കറിലാണ് കേട്ടോ നമ്മൾ വൈൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു 5 കിലോ വൈൻ ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു 4 ലിറ്റർ കുക്കറോ അല്ലെങ്കിൽ 5 ലിറ്റർ കുക്കറോ എടുക്കാം. അതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന pineapple കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു 6 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് 6 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം, 5 ഏലക്ക, പിന്നെ ചെറിയ 2 കഷ്ണം പട്ട, അധികം കട്ടിയില്ലാത്ത കഷ്ണങ്ങളാണ്, അത് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. നല്ല കട്ടിയുള്ള പീസാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഇട്ടാൽ മതി, അധികം വേണ്ട. കാരണം അധികമായാൽ ഇതിൻ്റെയൊക്കെ ഫ്ലേവർ മുന്നിട്ട് നിന്ന് ആ വൈനൊരു മസാല കുത്തലായിരിക്കും. ഇനിയാണ് നമ്മളിതിൽ ഒരു secret ingredient ചേർക്കുന്നത്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ച് അത് തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചായപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പം ഓഫാക്കി ഇനി അത് അരിച്ച് pineapple കഷ്ണങ്ങളിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും കേട്ടോ വൈനിന്. എന്നാൽ ചായയുടെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവുകയില്ല. ഇനി നമുക്കതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. 3.5 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർക്കുന്നത്. ചിലർക്ക് ഒട്ടും മധുരമില്ലാത്ത വൈനൊക്കെ ആയിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 2 കപ്പൊക്കെ ചേർത്തിരുന്നാൽ മതി. പക്ഷേ ഇതെന്ന് പറയുന്നത് പാകത്തിന് മധുരമാണ്. വൈന് കുറേ നമ്മൾ സൂക്ഷിച്ച് വെക്കും തോറും അതിൻ്റെ മധുരം കുറഞ്ഞു വരും. കുക്കറിൻ്റെ മുക്കാൽ ഭാഗമേ ഉണ്ടാകാവുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ 3 ലിറ്ററിൻ്റെ ആയിരുന്നു ആദ്യം എടുത്തത്, ഇപ്പം 5 ലിറ്ററിൻ്റെ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കതൊരു 3 വിസിലിന് ഓഫാക്കി കൊടുക്കാം. നന്നായിട്ടങ്ങ് വെന്ത് വരണം. അപ്പം 3 വിസിൽ വന്നിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. അപ്പം ഇതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. വേണ്ട, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല മണം കേട്ടോ. പൈനാപ്പിളിൻ്റെ ഒരു പ്രത്യേക മണം അല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൈനാപ്പിളിൻ്റെ മണം. ഇനി നമുക്കിത് ഇങ്ങനെ തന്നെ അടച്ചു വെക്കാം. നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. ഇപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. രാവിലെ വെച്ചിരുന്ന ആ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നന്നായിട്ട് തണുത്തു. ചെറുതായിട്ടൊന്ന് തവി വെച്ചൊന്ന് ഉടച്ചു കൊടുക്കാം. മരത്തിൻ്റെ തവിയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്, സ്റ്റീൽ തവിയായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഇനി ഇതിനകത്തെടുക്കുന്ന തവിയോ പാത്രമോ എന്തായാലും ഒട്ടും വെള്ളത്തിൻ്റെ അംശമില്ലാതെ എടുക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ വൈൻ പുളിച്ചു പോവേ. നമുക്കിതിലേക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർക്കുന്നത്. സാധാരണ നമ്മൾ അപ്പത്തിനൊക്കെ എടുക്കുന്ന ഈസ്റ്റില്ലേ, അത് തന്നെ. അത് ചേർത്ത് ഒന്ന് ഇളക്കി സാധാരണ അടപ്പുകൊണ്ട് അടച്ചു വെച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ ഇതിനെടുക്കുന്ന ഈ തവി കഴുകി ഉണക്കാനായിട്ട് വെക്കണേ. ഇനി നാളെ ഇതേ സമയത്തൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നെക്സ്റ്റ് ഡേ എടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഫെർമെൻ്റായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി വീണ്ടും അടച്ചു വെച്ച് കൊടുക്കാം. നാളെയും ഇതേ സമയത്തെടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. അതേപോലെ തന്നെ തവി വൃത്തിയായിട്ട് കഴുകി ഉണക്കിയെടുക്കാം. ചിലർക്ക് വൈന് പുളിച്ചു പോകുന്നു എന്ന് പറയാറുണ്ട്. അപ്പം മരത്തവി ഇട്ട് തന്നെയായിരിക്കും ഇളക്കുക മിക്കവാറും. അപ്പോൾ ഇളക്കുമ്പോൾ നമ്മൾ കഴുകി തുടച്ചാൽ അതിൻ്റെ വെള്ളം പോവില്ല. അപ്പോൾ അതിൻ്റെ വെള്ളം നന്നായിട്ട് പോകണമെങ്കിൽ ഒന്നെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കുക, ഇല്ലെങ്കിൽ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ പിടിച്ച് കുറച്ച് സമയം പിടിക്കുമ്പോഴത്തേക്കും അതിൻ്റെ വെള്ളമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് വറ്റി നല്ല ഡ്രൈ ആയിട്ടുണ്ടാവും. അങ്ങനെ എടുക്കണേ. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് വൈൻ ചീത്തയായി പോകാനുള്ള മെയിൻ കാരണം. അപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. രണ്ടാമത്തെ ദിവസവും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും അടച്ചു വെച്ച് കൊടുക്കാം. ഇനി അടുത്ത ദിവസം വൈകുന്നേരം ആണ്. ഇന്നിപ്പോൾ വൈൻ എടുക്കാം. മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും വൈൻ എടുക്കാം. വൈൻ എടുക്കാനുള്ള പാത്രം ഞാനിത് അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി ആ ചൂടൊക്കെ മാറി ഒന്നുകൂടെ നല്ല ഡ്രൈ ആയിട്ടുള്ള തുണി വെച്ച് തുടച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അരിക്കാനുള്ള അരിപ്പയൊക്കെ നമ്മൾ കഴുകിയാലും വെള്ളത്തുള്ളികൾ അതിൻ്റെ ഉള്ളിൽ സുഷിരങ്ങൾ ചെറുതായിട്ട് കാണും. അപ്പോൾ അതുകൊണ്ട് തലേ ദിവസമേ ഇതൊക്കെ കഴുകി ഉണക്കി ആണ് ഏറ്റവും ബെസ്റ്റ്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു നല്ല വൃത്തിയുള്ള വെള്ളത്തുണി ഇട്ട് കൊടുക്കാം. ഇനി pineapple വെള്ളത്തോടു കൂടി തന്നെ അതിലേക്ക് അങ്ങ് ഒഴിക്കാം. ഇനി ഇത് നമുക്കൊന്ന് ഊറി വരാനായിട്ട് വെക്കണം. ഇപ്പം തന്നെ നമുക്ക് വൈൻ കുടിക്കാം, നല്ല മണമാണ് വീട് മുഴുവനും. പക്ഷേ നമുക്ക് നല്ല ക്ലിയർ ആയിട്ടുള്ള വൈൻ കിട്ടണ്ടേ? ക്ലിയർ ആക്കി എടുക്കാൻ വേണ്ടി നമുക്ക് ഒരു ദിവസം ഒന്ന് ഊറാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. 2 ദിവസം ഒന്ന് ഊറാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിത് പതുക്കെ അനക്കാതെ കുപ്പിയിലേക്ക് ഒഴിച്ച് സൂക്ഷിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു നല്ല ഭംഗിയുള്ളൊരു കുപ്പിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തുടച്ച് ഒട്ടും വെള്ളത്തിൻ്റെ അംശമില്ലാതെ വെക്കണം കേട്ടോ. വെയിലത്ത് വെച്ചൊക്കെ ഉണക്കിയെടുക്കണം. നേരത്തെ കഴുകി അങ്ങ് വെക്കണം. ആ കഴുകി അപ്പം നമ്മൾ തുണിയിട്ട് തുടച്ചാൽ പോരാ. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. കാണുന്നതിനെക്കാട്ടിലും അതിൻ്റെ മണമാണ് ഒരു രക്ഷയില്ലാത്തത്. ഇപ്പം കുറച്ചൊന്ന് ക്ലിയർ ആയിട്ടുണ്ട്. ആ മട്ട് അടിയിലുണ്ടാവും, അത് ഒഴിക്കണ്ട കേട്ടോ. മുകൾ ഭാഗത്തുള്ള ആ വെള്ളം മാത്രം കുറച്ച് മാത്രമേ മട്ടായിട്ട് ഉണ്ടാവുള്ളൂ. പക്ഷേ ഇനിയും ഇതൊന്ന് ഊറാനുണ്ട്. അത് ഈ കുപ്പിയിലിരുന്ന് തന്നെ ഊറി വന്നോളൂ. ഒരാഴ്ചയൊക്കെ വെക്കുമ്പോഴത്തേക്കും നന്നായിട്ട് ഊറി നല്ല ക്ലിയർ ആയിട്ടുള്ള വൈനായിട്ട് വരും. ഏകദേശം ഒരു 2 ലിറ്റർ വൈനാണ് ഇത്. ഇതിപ്പോൾ 2 കുപ്പിയിലാക്കി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് വർഷങ്ങളോളം സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഇരിക്കും തോറും ഇത് നല്ല ക്ലിയറായിട്ട് വന്നുകൊണ്ടിരിക്കും. ഇപ്പം ഇങ്ങനെയാണ് ഉള്ളത്. ഇനി നമുക്ക് ഒരാഴ്ച ഒന്ന് വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ളത് കാണിക്കാം. ഇതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് കുറച്ചുകൂടെ മട്ടൊക്കെ അടിയിൽ ഊറിയിട്ടുണ്ട്. ഇതിൻ്റെ ഞാൻ ചുമ്മാ ലൈറ്റൊന്ന് അടിച്ച് നോക്കിയത് എങ്ങനെയുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അത്രയും ക്ലിയർ ആയിട്ടുണ്ട്. ഇനിയും വെക്കുന്തോറും കൂടുതൽ ക്ലിയർ ആയിട്ട് വരും. നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ക്രിസ്മസ് ആണ് വരുന്നത്. പ്ലം കേക്കും വൈനും നിർബന്ധമായിട്ടുള്ളൊരു കാര്യമല്ലേ ക്രിസ്മസിന്. ഒരുപാട് വൈൻ റെസിപ്പീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെക്കാട്ടിലൊക്കെ സ്ട്രോങ് ആയിട്ടുള്ള വൈനാണ് കേട്ടോ അത്. അത് വെറും 3 ദിവസം കൊണ്ട് ഉണ്ടാക്കിയ വൈൻ. ശരിക്കും ഇത് ഇറങ്ങി പോകുന്നത് കറക്റ്റായിട്ട് അറിയുന്നുണ്ട് കേട്ടോ. നല്ല സ്ട്രോങ് ആണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. അതുവരേക്കും stay happy, stay positive. Bye.